ലോകത്തിലുള്ള എക്സാലോജിക് കമ്പനിയെല്ലാം വീണയുടേതാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. അവർ പത്രസമ്മേളനം നടത്തി പറഞ്ഞ മുഴുവൻ കാര്യങ്ങളും സത്യമാണ്. ആ കമ്പനിയുമായി വീണയ്ക്ക് ബന്ധമില്ല. വീണയുടെ കമ്പനി വീണയും വീണയുടെ എക്സ് ഹസ്ബൻഡായ സുനീഷും സിഗ്നേറ്ററീസ് ആയിട്ടുള്ള അബുദാബി കൊമേഴ്ഷ്യൽ ബാങ്കിൻ്റെ അക്കൗണ്ടിനെ കുറിച്ച് എനിക്ക് പരാതിയുള്ളൂ. നാട്ടിലുള്ള കമ്പനി എക്സാലോജിക് എന്ന പേരുള്ള കമ്പനിയുടെ മുഴുവൻ അക്കൗണ്ടുകളെ കുറിച്ച് പരാതി കൊടുക്കേണ്ട ആളല്ല ഞാൻ, എൻ്റെ കാര്യമല്ലത്. അപ്പോൾ ഇത് ഏതോ ഒരു കമ്പനിയെ കൊണ്ടുവന്ന് എക്സാലോജിക് എന്ന പേരുള്ള മറ്റൊരു കമ്പനിയെ കൊണ്ടുവന്ന് ഞങ്ങൾ ഇവരുമായിട്ട് യാതൊരു ബന്ധമില്ല എന്ന് പറഞ്ഞാൽ അതൊരു പുകമറ സൃഷ്ടിച്ച് കുറച്ച് നാളത്തേന് പിടിച്ചു നിൽക്കാൻ കഴിയും. രണ്ടായിരത്തി ഇരുപതിൽ പ്രവർത്തനം അവസാനിപ്പിച്ച കമ്പനിയെക്കുറിച്ച് ഞാൻ പറയുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന കമ്പനിയെക്കുറിച്ച് കൊണ്ട് വിശദീകരിപ്പിക്കുന്നതിൻ്റെ കാര്യം എനിക്ക് മനസ്സിലായില്ല. വീണയുടെ കമ്പനി രണ്ടായിരത്തി ഇരുപതിൽ പൂട്ടിക്കെട്ടിയതാണ്. എല്ലാ കമ്പനിയും അങ്ങനെയാണല്ലോ, തുടങ്ങും പൂട്ടിക്കെട്ടും. അപ്പോൾ വീണയുടെ കമ്പനി രണ്ടായിരത്തി ഇരുപതിൽ ക്ലോസ് ചെയ്ത അക്കൗണ്ട് രണ്ടായിരത്തി ഇരുപതിൽ ക്ലോസ് ചെയ്തതാണ്. അപ്പോൾ ഇത് ഒരു ഏതോ ഒരു കമ്പനിയെ കൊണ്ടുവന്നിട്ട് അല്ലെങ്കിൽ ഒരു എക്സാലോജിക്കുന്ന പേരിലുള്ള മറ്റുള്ള കമ്പനിയെ കൊണ്ടുവന്നിട്ട് ഞങ്ങളുമായിട്ട് ബന്ധമില്ലെന്ന് പറഞ്ഞാൽ ഇത് ഇത് സാമാന്യബോധമുള്ളവർ മനസ്സി മനസ്സിലാക്കില്ല. സാമാന്യബോധമുള്ളവർക്ക് ഇത് മനസ്സിലാവും. സഖാക്കന്മാരെ ബോധ്യപ്പെടുത്താൻ ചിലപ്പോൾ ഇതൊക്കെ മതിയായിരിക്കും.
നമസ്കാരം. ന്യായീകരണ തൊഴിലാളികൾ ബക്കറ്റും വെള്ളവും ചൂലും എടുത്തുകൊണ്ട് ഇറങ്ങിയിട്ടുണ്ട്. പറഞ്ഞു വരുന്നത്, വീണ വിജയന്റെ അബുദാബിയിലെ അക്കൗണ്ടിലേക്ക് എസ് എൻ സി ലാവ്ലിൻ അടക്കമുള്ള കമ്പനികൾ കോടിക്കണക്കിന് രൂപ നിക്ഷേപിച്ചു എന്ന് ഇന്നലെ ഷോൺ ജോർജ് മാധ്യമ സമ്മേളനത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. വീണ വിജയനും അവരുടെ മുൻ ഭർത്താവായ സുനീഷും ജോയിന്റ് സിഗ്നേറ്ററി ആയിട്ടുള്ള ഒരു അക്കൗണ്ടായിരുന്നു അബുദാബിയിൽ ഉണ്ടായിരുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ ഈ അക്കൗണ്ട് അവസാനിപ്പിക്കുകയും ചെയ്തു എന്ന് ഷോൺ ജോർജ് വ്യക്തമാക്കി. ഈ അക്കൗണ്ടിൽ ഒരു സമയത്ത് പത്ത് കോടി വരെയായിരുന്നു മിനിമം ബാലൻസ് എന്നുള്ള കാര്യം കൂടി ഷോൺ ജോർജ് വ്യക്തമാക്കിയപ്പോൾ അതിനെതിരെ ഇപ്പോൾ ചന്ദ്രഹാസമിളക്കിക്കൊണ്ട് സൈബർ സഖാക്കളും ന്യായീകരണ തൊഴിലാളികളും രംഗത്തിറങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട സവിശേഷത. തോമസ് ഐസക്കാണ് ഇതിൽ ആദ്യ വെടി പൊട്ടിച്ചതും വെള്ളവും ചൂലുമായി വീണ വിജയനെ വിശദീകരിക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ചതും ആദ്യം തോമസ് ഐസക് തന്നെയാണ്. പിണറായി വിജയനുമായി മാനസികമായി ഒട്ടും ഐക്യത്തിലല്ലാത്ത തോമസ് ഐസക് ഇങ്ങനെ ഇറങ്ങിത്തിരിച്ചതിന്റെ പിന്നിൽ ഉള്ള കൃത്യമായ ലക്ഷ്യങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്, തിരിച്ചറിയേണ്ടതുണ്ട്. എക്സാലോജിക് കൺസൾട്ടൻസി എന്ന കമ്പനി വീണ വിജയൻ ഇല്ല എന്നാണ് തോമസ് ഐസക് തന്റെ എഫ് ബി പേജിലൂടെ പറഞ്ഞത്. ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുന്നതിന് മുമ്പ് ഇവർ ഗൂഗിളിൽ ഒന്ന് സെർച്ച് ചെയ്തിരുന്നെങ്കിൽ എക്സാലോജിക് കൺസൾട്ടൻസി എന്ന സ്ഥാപനത്തെക്കുറിച്ച് കൃത്യമായി വിവരങ്ങൾ കിട്ടുമായിരുന്നു എന്നാണ് തോമസ് ഐസക് സ്വതസിദ്ധമായ പരിഹാസത്തോടു കൂടി തന്നെ വെളിപ്പെടുത്തിയത്. എക്സാലോജിക് സൊല്യൂഷൻസ് എന്ന കമ്പനിയാണ് വീണ വിജയനുള്ളത്. ബംഗളൂരു ആസ്ഥാനമായി രജിസ്റ്റർ ചെയ്തിരിക്കുന്ന കമ്പനി അത് തന്നെയാണ്. എന്നാൽ എക്സാലോജിക് സൊല്യൂഷൻസ് എന്ന കമ്പനി ഇന്ത്യയിൽ നടത്തുന്ന വീണ വിജയന് മറ്റേതെങ്കിലും പേരിൽ ഒരു കമ്പനി വിദേശത്ത് നടത്തിക്കൂടായികയില്ലല്ലോ. ഇതിന്റെ സാങ്കത്യത്തെക്കുറിച്ച് അന്വേഷിക്കുവാൻ തോമസ് ഐസക് എന്തുകൊണ്ട് മെനക്കെട്ടില്ല? അതല്ല ഇപ്പോൾ പറഞ്ഞു വരുന്ന വിഷയം.
എക്സാലോജിക് കൺസൾട്ടൻസി ആരുടേതാണ് അല്ലെങ്കിൽ ആ അങ്ങനെ ഒരു കമ്പനി വീണ വിജയന്റേതാണ് എന്നുള്ള ആരോപണമല്ല ഷോൺ ജോർജ് ഉന്നയിച്ചിരുന്നത്. എക്സാലോജിക് കൺസൾട്ടൻസി എന്ന പേരിലോ എക്സാലോജിക് സൊല്യൂഷൻസ് എന്ന പേരിലോ നിരവധി കമ്പനികൾ ലോകത്തിന്റെ ഏതെങ്കിലുമൊക്കെ ഭാഗങ്ങളിൽ ഉണ്ടാകാം. ഈ കമ്പനികളിലെ ഉത്തരവാദിത്തം അല്ലെങ്കിൽ ഈ കമ്പനികളുടെ എല്ലാം ഉടമ വീണ വിജയനാണ് എന്ന് താൻ എവിടെയും പറഞ്ഞിട്ടില്ല എന്ന് തന്നെയാണ് ഷോൺ ജോർജ് പറഞ്ഞത്. പകരം അബുദാബി കൊമേഴ്സ്യൽ ബാങ്കിൽ വീണ വിജയനും അവരുടെ മുൻ ഭർത്താവായ സുനീഷും ജോയിന്റ് സിഗ്നേച്ചറി ആയിട്ടുള്ള ഒരു ജോയിന്റ് അക്കൗണ്ട് ഉണ്ടായിരുന്നു. ഈ അക്കൗണ്ടിലേക്ക് എസ് എൻ സി ലാവലിൻ ഉൾപ്പെടെ പ്രൈസ് വാട്ടർ കൂപ്പേഴ്സ് ഉൾപ്പെടെയുള്ള കമ്പനികളിൽ നിന്ന് കോടിക്കണക്കിന് രൂപ നിക്ഷേപമായി വന്നിട്ടുണ്ടായിരുന്നു. പിന്നീട് ഈ പണം അബുദാബി കൊമേഴ്സ്യൽ ബാങ്കിൽ നിന്ന് അമേരിക്കയിലുള്ള പല ബാങ്കുകളിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു. ഇതാണ് ഷോൺ ജോർജ് മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് നിന്നുകൊണ്ട് ഉന്നയിച്ച ആരോപണം. അല്ലാതെ എക്സാലോജിക് കൺസൾട്ടൻസി എന്ന സ്ഥാപനത്തിന്റെ ഉടമയാണ് ലോകം എമ്പാടുമുള്ള എക്സാലോജിക് കൺസൾട്ടൻസി എന്ന കമ്പനിയുടെയോ എക്സാലോജിക് സൊല്യൂഷൻസ് എന്ന കമ്പനിയുടെയോ ഉടമയാണ്, അവകാശിയാണ് വീണ വിജയൻ എന്ന് ഒരിക്കലും താൻ എവിടെയും പറഞ്ഞിട്ടില്ല എന്നാണ് ഷോൺ ജോർജ് വ്യക്തമാക്കുന്നത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ മകൻ വിവേക് തായ്ക്കണ്ടി അബുദാബിയിൽ ജോലി ചെയ്യുന്ന അബുദാബി കൊമേഴ്സ്യൽ ബാങ്കിൽ തന്നെയാണ് വീണ വിജയനും സുനീഷും സിഗ്നേറ്ററി ആയിട്ടുള്ള ഈ അക്കൗണ്ട് ഉണ്ടായിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപതിൽ ഇതിന്റെ പ്രവർത്തനം അവസാനിപ്പിച്ചിട്ടുമുണ്ട്. ഇത്തരം കാര്യങ്ങൾ തുറന്ന് പറയുന്ന, വ്യക്തമാക്കുന്ന ഷോൺ ജോർജ് എക്സാലോജിക് കൺസൾട്ടൻസി എന്ന കമ്പനി വീണ വിജയന്റേതാണ് എന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. അത് മാധ്യമ വാർത്ത കണ്ട എല്ലാവർക്കും മനസ്സിലാകും. അത്തരം ഒരു പരാമർശം എവിടെയും നടത്തിയിട്ടില്ല. ആ വാർത്താ സമ്മേളനം കണ്ട എല്ലാവർക്കും അത് മനസ്സിലാകും. സംശയമുള്ളവർക്ക് അതെടുത്ത് നോക്കാം എന്ന് തന്നെയാണ് ഷോൺ ജോർജ് വ്യക്തമാക്കിയിരിക്കുന്നത്. ചില സാങ്കേതിക കാരണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സൈബർ സഖാക്കൾ ഇപ്പോൾ ചൂലും വെള്ളവും എടുത്തുകൊണ്ട് വീണ വിജയനെയും പിണറായി വിജയനെയും സി പി എമ്മിനെയും വെളുപ്പിക്കുവാൻ വേണ്ടി ഇറങ്ങിയിരിക്കുന്ന ഈ പരിപാടി കാണുമ്പോൾ കഷ്ടമെന്നല്ലാതെ മറ്റൊന്നും പറയാനില്ല എന്ന് തന്നെയാണ് ഷോൺ ജോർജും വ്യക്തമാക്കിയത്. വീണ വിജയനും മുൻ ഭർത്താവ് സുനീഷിനും വിദേശ ബാങ്കുകളിൽ കോടിക്കണക്കിന് നിക്ഷേപമുണ്ട് എന്നുള്ളൊരു നറേറ്റീവ് സൃഷ്ടിച്ച് സി പി എമ്മിനെ തകർക്കാം എന്നുള്ളൊരു വ്യാജ വ്യാമോഹം എന്തായാലും ഷോൺ ജോർജിനെ പോലുള്ള ഒരു അഭിഭാഷകൻ ഉണ്ടായി കാണില്ല. അത്തരം ഒരു ഉദ്യമത്തിന് ഷോൺ ജോർജ് മുതിരില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നാൽ ഷോൺ ജോർജ് എടുത്തെടുത്ത് ചോദിക്കുന്ന അല്ലെങ്കിൽ എടുത്തെടുത്ത് പറയുന്ന ഒരു കാര്യമുണ്ട്. എക്സാലോജിക് കൺസൾട്ടൻസിയോ എക്സാലോജിക് സൊല്യൂഷനോ ഇത്തരം കാര്യങ്ങൾ അവിടെ നിൽക്കട്ടെ, അബുദാബി കൊമേഴ്സ്യൽ ബാങ്കിൽ, അതും മുഖ്യമന്ത്രിയുടെ മകൻ മുഖ്യമന്ത്രിയുടെ മകൻ വിവേക് തായ്ക്കണ്ടി ജോലി ചെയ്യുന്ന അബുദാബി കൊമേഴ്സ്യൽ ബാങ്കിൽ വീണ വിജയനും വീണ വിജയന്റെ മുൻ ഭർത്താവുമായിരുന്ന സുനീഷിനും ജോയിന്റ് സിഗ്നേച്ചറി ആയിട്ട് ഒരു ജോയിന്റ് അക്കൗണ്ട് ഉണ്ടായിരുന്നോ ഇല്ലയോ, അതിലേക്ക് എസ് എൻ സി ലാവലിനും പ്രൈസ് വാട്ടർ കൂപ്പേഴ്സ് എന്ന കമ്പനിയും ഉൾപ്പെടെയുള്ള ലോകത്തിലെ വിവിധ ഭാഗങ്ങളിലുള്ള കമ്പനികളിൽ നിന്ന് കോടിക്കണക്കിന് നിക്ഷേപം ആ അക്കൗണ്ടിലേക്ക് എത്തിയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതിന് ഈ വെളുപ്പിക്കാൻ നടക്കുന്ന ചൂലും വെള്ളവുമായി ഇറങ്ങി തിരിച്ചിരിക്കുന്ന സി പി എമ്മിന്റെ സൈബർ സഖാക്കളും ന്യായീകരണ തൊഴിലാളികളും എന്തുകൊണ്ടാണ് ഒരക്ഷരം പറയാത്തത്? ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൻ ജോലി ചെയ്യുന്ന ബാങ്കാണല്ലോ അബുദാബി കൊമേഴ്സ്യൽ ബാങ്ക്. ഈ ബാങ്കിൽ വീണ വിജയന് ഒരു അക്കൗണ്ട് ഉണ്ടോ, ജോയിന്റ് സിഗ്നേച്ചറി ആയിട്ടൊരു അക്കൗണ്ട് ഉണ്ടോ ഇല്ലയോ എന്ന് തുറന്നു പറയുവാൻ വേണ്ടി ഇനി ഒരു അന്വേഷണ കമ്മീഷനെ വയ്ക്കേണ്ടതിന്റെ ആവശ്യകത ഒന്നും തന്നെ ഇല്ലല്ലോ എന്നാണ് ഷോൺ ജോർജ് എടുത്തു ചോദിക്കുന്നത്. എന്തുകൊണ്ടാണ് ഈ വിഷയത്തിൽ വീണ വിജയനോ അഥവാ മുഖ്യമന്ത്രി പിണറായി വിജയനോ പിണറായി വിജയന്റെ മകൻ വിവേക് തായ്ക്കണ്ടിയോ ഒരക്ഷരം പോലും സംസാരിക്കാത്തത് എന്താണ്? എന്തുകൊണ്ടാണ് പ്രതികരിക്കാത്തത്? വീണ വിജയന്റെ മുൻ ഭർത്താവായ സുനീഷാണ് ജോയിന്റ് സിഗ്നേച്ചറി എന്ന് പറയുമ്പോൾ സുനീഷ് എന്തുകൊണ്ടാണ് ഇക്കാര്യത്തിൽ മൗനം ദീക്ഷിക്കുന്നത് എന്നുകൂടി തന്നെ എടുത്തു ചോദിക്കേണ്ടിയിരിക്കുന്നു. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന് കാനഡയിൽ ഒരു കമ്പനിയുണ്ട് എന്ന് ആരോ എവിടെയോ വെളിപ്പെടുത്തിയപ്പോൾ തനിക്കെതിരെ മാനനഷ്ട കേസ് കൊടുത്ത വീണ വിജയൻ എന്തുകൊണ്ടാണ് അബുദാബി കൊമേഴ്സ്യൽ ബാങ്കിൽ വീണ വിജയനും വീണ വിജയന്റെ മുൻ ഭർത്താവായ സുനീഷും ജോയിന്റ് സിഗ്നേച്ചറി ആയി ഒരു അക്കൗണ്ട് ഉണ്ടായിരുന്നു എന്ന് താൻ പറയുമ്പോൾ വീണ വിജയൻ ഇപ്പോൾ എന്തുകൊണ്ട് നിഷേധിക്കുന്നില്ല, ഇപ്പോൾ എന്തുകൊണ്ട് തനിക്കെതിരെ മാനനഷ്ട കേസ് കൊടുക്കുന്നില്ല എന്നാണ് ഷോൺ ജോർജ് എടുത്തു ചോദിക്കുന്നത്. അതായത് ഷോൺ ജോർജ് പറഞ്ഞ വസ്തുതകളിൽ സത്യവിരുദ്ധമായി യാതൊന്നും തന്നെ ഇല്ല എന്നുള്ളതാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ന്യായീകരണ തൊഴിലാളികളെ ഇറക്കി എക്സാലോജിക് സൊല്യൂഷൻസ്, എക്സാലോജിക് കൺസൾട്ടൻസി എന്നിങ്ങനെയുള്ള കമ്പനിയുടെ പേര് പറഞ്ഞ് സി പി എമ്മിനും അണികൾക്കും ഇടയിൽ ഒരാശയക്കുഴപ്പമുണ്ടാക്കി തടിതപ്പാനുള്ള സി പി എം സൈബർ സഖാക്കളുടെയും ന്യായീകരണ തൊഴിലാളികളുടെയും പിണറായി വിജയന്റെയും ഈ ഉദ്യമം ഒരിക്കലും ഇനി ഫലിക്കാൻ പോകുന്നില്ല. ജനങ്ങളെ പൊട്ടന്മാരാക്കി ഇനിയും കൂടെ നിർത്താമെന്നുള്ള ധാരണ തെറ്റാണ് എന്ന് തന്നെയാണ് ഈ വിഷയത്തിൽ രാഷ്ട്രീയ നിരീക്ഷകരും അഭിപ്രായപ്പെടുന്നത്. എന്തുകൊണ്ടാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് ഈ വിഷയത്തിൽ ഒരു ഉത്തരം നൽകാൻ പറ്റാത്തത്? നിയമസഭയിൽ മാസപ്പടിയെക്കുറിച്ച് ഒരു വിവാദം ഉണ്ടായിക്കഴിഞ്ഞപ്പോൾ വെറുതെ വീട്ടിലിരിക്കുന്നവരെ സഭയിലേക്ക് വലിച്ചിഴക്കരുത്, എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നമുക്ക് നേർക്ക് നേർ പറയാം എന്നൊക്കെ മാത്യു കുഴൽനാടൻ എം എൽ എയോട് മുഖാമുഖം നോക്കി ഗർജിച്ച മുഖ്യമന്ത്രിക്ക് എന്തുകൊണ്ടാണ് ഈ വിഷയത്തിൽ ഒരു ഉത്തരം പറയാൻ സാധിക്കാതെ പോകുന്നത്, പ്രതികരണം ഇല്ലാതെ പോകുന്നത്? വീണ വിജയന് അബുദാബി കൊമേഴ്സ്യൽ ബാങ്കിൽ അങ്ങനെ ഒരു അക്കൗണ്ട് ഇല്ല. ആ അക്കൗണ്ടിലേക്ക് എസ് എൻ സി ലാവലിൻ ഉൾപ്പെടെ പ്രൈസ് വാട്ടർ കൂപ്പേഴ്സ് ഉൾപ്പെടെയുള്ള കമ്പനികളിൽ നിന്ന് പണവും എത്തിയിട്ടില്ല എന്നുള്ള വസ്തുത എന്തുകൊണ്ടാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് കേരളത്തിന്റെ സമൂഹത്തോട് വിളിച്ചു പറയുവാൻ പറ്റാതിരിക്കുന്നത്? അതിനി ഏതെങ്കിലും അന്വേഷണ കമ്മീഷനെ ചുമതലപ്പെടുത്തേണ്ടതുണ്ടോ എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരും അഭിപ്രായപ്പെടുന്നത്. അതായത് ഷോൺ ജോർജ് പറയുന്ന വസ്തുതകളെ നിഷേധിക്കാൻ ഇപ്പോഴും ഇവർക്ക് സാധിക്കുന്നില്ല, ഇവർ നിഷേധിക്കുന്നില്ല.
പകരം എക്സാലോജിക് സൊല്യൂഷൻസ്, എക്സാലോജിക് കൺസൾട്ടൻസി എന്നിങ്ങനെയുള്ള കമ്പനികളുടെ പേരിൽ ആശയക്കുഴപ്പം സൃഷ്ടിച്ചുകൊണ്ട് അത്തരം കമ്പനികളിൽ വീണാ വിജയന് പങ്കാളിത്തമില്ല എന്നൊക്കെ പറഞ്ഞാണ് ഇവർ മുന്നോട്ട് വരുന്നത്. എക്സാലോജിക് കൺസൾട്ടൻസി എന്ന കമ്പനിയുടെ വക്താക്കളെ ഇറക്കി ഒരു മാധ്യമ സമ്മേളനവും അവർ നടത്തിയിരിക്കുന്നു. ഞങ്ങൾക്ക് ഇങ്ങനെയൊരു കമ്പനി ഇല്ല, ഞങ്ങൾക്ക് ഇങ്ങനെയൊരു അക്കൗണ്ട് ഇല്ല എന്നൊക്കെ പറഞ്ഞാണ് ഇപ്പോൾ മാധ്യമ സമ്മേളനം എക്സാലോജിക് കൺസൾട്ടൻസി എന്ന കമ്പനിയുടെ വക്താക്കൾ നടത്തിയിരിക്കുന്നത്. അവരും മലയാളികളായ ആളുകൾ തന്നെയാണ്. ഈ എക്സാലോജിക് കൺസൾട്ടൻസിയിൽ ഒരു കാരണവശാലും മലയാളികളായ സുനീഷുമില്ല, വീണാ വിജയനുമില്ല എന്നൊക്കെ അവർ മാധ്യമങ്ങൾക്ക് മുന്നിൽ നിന്ന് വെളിപ്പെടുത്തുമ്പോൾ ഇതിന് പുറകിൽ ഈ എക്സാലോജിക് കൺസൾട്ടൻസി എന്ന കമ്പനി മാധ്യമ സമ്മേളനം വിളിച്ചതിന് പുറകിൽ ആരാണെന്ന് അരിയാഹാരം കഴിക്കുന്നവർക്ക് എല്ലാവർക്കും അറിയാം എന്ന് തന്നെയാണ് കേരളീയർ ചൂണ്ടിക്കാണിക്കുന്നത്. അതെന്തുമായിക്കോട്ടെ, എക്സാലോജിക് കൺസൾട്ടൻസി എന്ന കമ്പനിയെക്കുറിച്ചോ എക്സാലോജിക് സൊല്യൂഷൻസ് എന്ന കമ്പനിയെക്കുറിച്ചോ ഉള്ള വിവാദങ്ങളല്ല ഷോൺ ജോർജ് ഉയർത്തിയിരുന്നത്. മറിച്ച് അബുദാബി കൊമേഴ്സ്യൽ ബാങ്കിൽ വീണാ വിജയനും അവരുടെ മുൻ ഭർത്താവുമായ സുനീഷും ജോയിന്റ് സിഗ്നേച്ചറി ആയിട്ടുള്ള ഒരു അക്കൗണ്ട് ഉണ്ടായിരുന്നു. ഈ അക്കൗണ്ടിൽ പല സമയത്തും മിനിമം ബാലൻസ് പത്ത് കോടി രൂപയായിരുന്നു. ഈ അക്കൗണ്ടിലേക്ക് എസ് എൻ സി ലാവലിനും പ്രൈസ് വാട്ടർ കൂപ്പേഴ്സും ഉൾപ്പെടെയുള്ള കമ്പനികൾ കോടിക്കണക്കിന് രൂപ നിക്ഷേപിച്ചിട്ടുണ്ട്. ലോകത്തെ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള കമ്പനികൾ ഈ കമ്പനിയിലേക്ക്, ഈ അക്കൗണ്ടിലേക്ക് പണം നിക്ഷേപിച്ചിട്ടുണ്ട് എന്നിങ്ങനെ വിവാദങ്ങളായിട്ടുള്ള പ്രസ്താവനയാണ് ഷോൺ ജോർജ് മാധ്യമ സമ്മേളനത്തിൽ വച്ചത്. ഈ മാധ്യമ സമ്മേളനത്തിൽ വ്യക്തമാക്കിയ ഏതെങ്കിലും ഒരു കാര്യത്തോട് പ്രതികരിക്കുവാൻ എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ മകളായ വീണാ വിജയനും മുഖ്യമന്ത്രിയുടെ മകൻ വിവേക് തായ്ക്കണ്ടി ജോലി ചെയ്യുന്നത് അബുദാബി കൊമേഴ്സ്യൽ ബാങ്കിലാണെന്ന് പറയുന്നു. അങ്ങനെയെങ്കിൽ എന്തുകൊണ്ടാണ് വിവേക് തായ്ക്കണ്ടിക്കും ഇക്കാര്യം വെളിപ്പെടുത്താൻ സാധിക്കാത്തത്? തന്റെ സഹോദരിക്കും തന്റെ മുൻ സഹോദരി ഭർത്താവായ സുനീഷിനും ഇത്തരത്തിലൊരു അക്കൗണ്ട് ആ ബാങ്കിലില്ല എന്നുള്ളതൊക്കെ എന്തുകൊണ്ട് ഇവർക്ക് പറയാൻ സാധിക്കുന്നില്ല എന്നുള്ളത് പൊതുജനത്തിന്റെ ന്യായമായ സംശയം തന്നെയാണ്. ഇതിന് മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ മകളുമായ വീണാ വിജയനും ഉത്തരം നൽകിയേ പറ്റൂ. ന്യായീകരണ തൊഴിലാളികൾ ഇക്കാര്യത്തിൽ വ്യക്തത വരുത്തേണ്ടതുണ്ട്. ആശയക്കുഴപ്പം സൃഷ്ടിച്ച് വെറുതെ ജനങ്ങൾക്കിടയിൽ ഇനിയും മതിപ്പുണ്ടാക്കാനോ അവമതിപ്പുണ്ടാക്കുവാനോ ശ്രമിച്ചതുകൊണ്ട് കാര്യമില്ല എന്ന് തന്നെയാണ് ഷോൺ ജോർജ് തുറന്നടിക്കുന്നത്.
അസാധ്യമെന്ന് കരുതിയത് ഇനി സാധ്യമാകും ഹാട്രിയിലൂടെ. Hairtree hair transplant and P R P clinic.